സൈബർ അധിക്ഷേപത്തിൽ നിയമ നടപടികളുമായി C P I M നേതാവ് കെ ജെ ഷൈനും Vypin M L A K N ഉണ്ണികൃഷ്ണനും. Cyber ആക്രമണം പ്രതിപക്ഷ നേതാവിന്റെ അറിവോടെയാണെന്ന് കെ ജെ ഷൈനും കോൺഗ്രസ് പ്രാദേശിക നേതാവാണ് പ്രചാരണം അഴിച്ചുവിട്ടതെന്ന് കെ എൻ ഉണ്ണികൃഷ്ണനും ആരോപിച്ചു. വ്യക്തിഹത്യ ആരംഭിച്ചതെങ്ങനെയാണെന്ന് C P I M അന്വേഷിക്കട്ടെ എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മറുപടി.
സമൂഹ മാധ്യമങ്ങളിൽ തുടരുന്ന സൈബർ ആക്രമണത്തിൽ വി ഡി സതീശനെ ഉന്നം വയ്ക്കുകയാണ് കെ ജെ ഷൈൻ. ഒരു ബോംബ് പൊട്ടുമെന്ന് പ്രാദേശിക കോൺഗ്രസ് നേതാവ് മുന്നറിയിപ്പ് നൽകിയെന്ന് കെ ജെ ഷൈൻ. ആദ്യം പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടതിനു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ നടന്നത് ഹീനമായ സൈബർ ആക്രമണം. വ്യാജ ആരോപണങ്ങൾക്ക് പിന്നിൽ പറവൂരിലെ ചില കേന്ദ്രങ്ങളെന്ന് കെ ജെ ഷൈന്റെ ഭർത്താവ് ഡൈന്യൂസ് തോമസും ആരോപിച്ചു.
നിയമ നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, ഡി ജി പിക്ക് പരാതി കൊടുത്തു. ഇതൊരു രോഗമാണ്. ടീച്ചറെ ടീച്ചർക്കെതിരെ ഒരു ബോംബ് വരുന്നുണ്ട് എന്നെന്നോട് പറയുന്നത് ഇവിടുത്തെ പ്രാദേശികമായൊരു നേതാവാണ്.
എന്നാൽ ആരോപണം വി ഡി സതീശൻ തള്ളി.
ഏ, ആരെവിടെ ഈ കേസ്, ഇങ്ങനത്തെ കേസ് ഉണ്ടായാലും പ്രതിപക്ഷ നേതാവിൻ്റെ എൻ്റെ വീട്ടിലേക്ക് മാർച്ച്, എൻ- ഞാനെന്ത് ചെയ്തിട്ടാണ്? ഇതെങ്ങനെയാണ് ആദ്യം പുറത്തു വന്നതെന്ന് സി പി എം അന്വേഷിക്കട്ടെ.
വ്യാജ പ്രചാരണത്തിന് പിന്നിൽ കോൺഗ്രസ് പ്രവർത്തകനായ ഗോപാലകൃഷ്ണനെന്നും അധിക്ഷേപിച്ചവരെ നിയമപരമായി നേരിടുമെന്നും Vypin M L A K N Unnikrishnan.
ഞാൻ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും വൈപ്പിനുൾപ്പെടുന്ന മുനമ്പം ഡി വൈ എസ് പിക്കും ആലുവ എസ് പിക്കുമെല്ലാം ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെയും വിളിക്കുമല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ആ തെളിവുകളൊക്കെ നിരത്താം.
കെ ജെ ഷൈന്റെ പേരു പറയാതെ പോസ്റ്റ് പങ്കുവച്ചുവെന്ന് കോൺഗ്രസ് പ്രാദേശിക നേതാവ് ഗോപാലകൃഷ്ണൻ സമ്മതിച്ചു. എന്നാൽ വിവാദത്തിന്റെ ഉറവിടം സി പി ഐ ആണ്.
Facebook ഇലൂടെ ഈ പോസ്റ്റർ ഇട്ടിരുന്നു. പക്ഷേ ഞാൻ ടീച്ചറെയോ ഉണ്ണികൃഷ്ണനെയോ ആക്ഷേപിച്ച് വ്യക്തിപരമായി ആക്ഷേപിച്ച് ഒരു പോസ്റ്റ് ഇട്ടില്ല. എനിക്ക് ഇവരുടെ ഗ്രൂപ്പുകളിൽ നിന്ന് വൈപ്പിൽ നിന്ന് ഒരു സി പി എം നേതാവ് അയച്ചു തന്ന പോസ്റ്റ് ഞാൻ ഇട്ടിരുന്നു. അതിലെഴുതിയേക്കുന്നത് എറണാകുളം ജില്ലയിലെ ഒരു എം എൽ എയും ഒരു ടീച്ചറും തമ്മിൽ അവിഹിത ബന്ധം നടന്നെന്ന് പറഞ്ഞുള്ളത്. അതെനിക്കത് ഇട്ട് കഴിഞ്ഞ് പിന്നെ എനിക്ക് തോന്നിയത് പ്രായ ഇതല്ലെന്ന് എഴുതിയിട്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു.
കെ ജെ ഷൈൻ നൽകിയ പരാതിയിൽ അന്വേഷണം ആരംഭിച്ച പോലീസ് ഉടൻ കേസ് രജിസ്റ്റർ ചെയ്യും. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.